ആ എടുത്തോളെ എടുത്തോളെ.
വാ, എടുത്തോ, വാ.
അമ്മ അമ്മ എടുക്കും.
ആ
ആ, വരണം.
കുഞ്ഞിന് ഉഴുന്നുവട വേണ? ഹായ് പറ.
വേണ്ട.
കിഴങ്ങ് വേണ, കിഴങ്ങ് വേണ, കിഴങ്ങ് വേണ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഹായ് പറ. ഹായ്. ഞാൻ നീ കഴിക്കുവോ?
ഇന്ന് ഞങ്ങള് സ്പെഷ്യൽ ഇതാ ഉഴുന്നുവടയുണ്ട്, പോള വറ്റലുണ്ട്. അപ്പൊ ഞങ്ങളിത് എടുക്കാൻ പോണം.
ചട്നി അവിടെ ഉണ്ട്.
എടുക്ക് എടുക്ക് പിന്നെ ഉഴുന്നുവട.
എടുക്ക്.
അമ്മ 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 ഞാൻ കൊടുക്കാം. ചാച്ച എന്ത്?
ദാ ദാ ചാച്ചന്റെ ദാ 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 ദാ.
ഇതാ
ചാച്ച ഫോണാ? ഫോണ് വേണപ്പാ. ചാച്ച ഫോൺ, ചാച്ച ഫോൺ ഉപയോഗിക്കാൻ പാടില്ലെന്ന് കുട്ടികള്.
ഇതാ ഇതാ ഉഴുന്ന് ഇതാ ഉഴുന്ന് വേണ കഴിക്കേ.
ഇത് ഇതൊക്കെ കുഞ്ഞിന്റെ ആരാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ഉഴുന്ന്
ഇത് ഇത് ആരാണെന്ന് പറയണം. ഇത് ഇതാരാണ് പറ, ഇതാരാണ് പറ, ഇത് പറ. ഇത് ഋത്വിൻ. നമ്മളെ ഇപ്പൊ കമന്റിലൊക്കെ കുറെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഒരു ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടി പറഞ്ഞു, എല്ലാവരും പേരൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനു വേണ്ടിട്ട് ഞങ്ങൾ തയ്യാറായി നിൽക്കണ്ട. അപ്പൊ സമ്മതിക്കുന്നില്ല. ചാച്ചന്റെ ഫോണ് വേണമെന്ന്. ഇത് ഇത് ഋത്വിൻ, ഋത്വിന്റെ അമ്മ ഞാന് നീതു, എന്റെ പേര് നീതു.
ഫോണ് വെറുതെ ഫോണ് കിട്ടി. ആ
ഋത്വിന്റെ അച്ഛന്റെ പേര് രാമൻ. നിക്ക് കുഞ്ഞാ, ഇതാ ക്യാമറമാൻ രാമൻ.
ക്യാമറാമാൻ ക്യാമറാമാൻ.
ആ
ഇത് ഋത്വിന്റെ അച്ഛമ്മ ദേവകി.
ആ
ഇത് ഋത്വിന്റെ ചാച്ചൻ ലക്ഷ്മണൻ.
ആ
അത് ഋത്വിന്റെ അപ്പൂപ്പൻ സുബ്രഹ്മണ്യൻ, അതായത് അച്ഛന്റെ അച്ഛൻ. അത് അമ്മന്റെ അച്ഛൻ, എന്റെ അച്ഛൻ വിജയകുമാർ.
ഉം.
ആ ചെറിയ കുട്ടി വന്നിട്ട് എന്റെ ഏട്ടന്റെ മകനാണ്. ഇന്നലെ സ്കൂൾ രണ്ടു ദിവസം ലീവല്ലേ, അപ്പൊ അതുകൊണ്ട് ഇവിടേക്ക് ഒന്ന് വിരുന്ന് വന്നാണ്. അവന്റെ പേര് റിയാൻ. ആ പിന്നെ ആദ്യം വന്നിട്ടില്ല. ആദ്യം അവിടെ എന്തോ കാലെന്തോ വേദന എന്നൊക്കെ, വയറെന്തോ വേദന കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ വന്നിട്ടില്ല. പിന്നെ പിന്നെ പതുക്കെ എല്ലാം മാറിയിട്ട് പിന്നെ പതുക്കെ വരുമായിരിക്കും. സംസാരിക്കേ സംസാരിക്കുതാ കുഞ്ഞു കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കൊറേ ഫ്രണ്ട്സ് ഉണ്ട്. സംസാരിച്ച് കുഞ്ഞിന്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കേ.
ആ
സ്കൂളിൽ പോയിട്ടില്ലേ?
എന്താ കഴിക്കണേ?
ആ അപ്പൊ രണ്ടു ദിവസമായിട്ട് നമ്മളെ പ്ലേ സ്കൂളിലൊക്കെ വിടുന്നുണ്ട്. ആള് സൂപ്പറാണ് കേട്ടാ.
പിന്നെ
ഒരേ കരച്ചിലായിരുന്നു.
എല്ലാവരും
ഇല്ല മനു കരഞ്ഞാ?
അച്ചാമ്മ അച്ചാമ്മ
പിന്നെ
എങ്ങനെ എന്ത് വന്നിട്ട് ഉച്ചക്ക് വന്നിട്ട് എന്ത് വന്നിട്ട് അമ്മ ഇച്ചിരി കരഞ്ഞു എന്ന്. സ്കൂളിൽ പോയപ്പോ ഇച്ചിരി കരഞ്ഞു അത്ര. കുഞ്ഞിന്റെ ഫ്രണ്ടിന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ആ
അന്ന പറ. അൻ അവരെ അയ്യേ പറയുന്നു. അയ്യേ ഋത്വിൻ അയ്യേ അയ്യേ പറയുന്നു.
ആ
അപ്പൊ ഞാൻ ആ പേര് പറഞ്ഞു കൊടുക്ക.
പറ പറ.
അന്ന, ഋത്തിക, ജഗ്ഗു അല്ലേ?
കേട്ടോ.
ഇതാണ് കുഞ്ഞിന്റെ ഫ്രണ്ട്സ്.
ഏയ്, എനിക്കെന്ത് പറയാനോ?
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? പറയമ്മ, പറയേ.
ഞാനാ ഉഴുന്നുവട കൊണ്ടുവന്നു, എന്റെ മക്കൾ കൊണ്ടുവന്നു, ഞങ്ങൾ കഴിക്കണു.
പിന്നെ
ഏ
തിന്നണോ?
ഇനി ഉച്ചക്കത്തെ സ്പെഷ്യല്.
ആ
എന്തൊക്കെയമ്മ സ്പെഷ്യൽ?
ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താ?
അമ്മ
ഉച്ചക്കത്തെ സ്പെഷ്യല്
വീട്ടില് വീട്ടില് പിന്നെ രാവിലെ രസം വെച്ചിട്ടുണ്ട്.
ആ രാവിലത്തെ രാവിലത്തെ ആ ആ
പിന്നെ രാവിലത്തെ രാവിലത്തെ രസം വെച്ചിട്ട് പിന്നെ ചെറുപയര് ഉപ്പേരി വെച്ചിട്ടുണ്ട്.
ആ പിന്നെ
പിന്നെ മീൻ പൊളി വെച്ചു. മീന് മീൻ വറുത്തിട്ടുണ്ട്, മത്തി.
ആ മീന് വാങ്ങി, മത്തി ആ മത്തി കറിയും വെച്ച് ആവോലി വാങ്ങി, അതിനെ വറുക്കുകയും ചെയ്തു. അപ്പൊ അതാണ്
പിന്നെന്താ
പിന്നെ അപ്പോൾ അത് കഴിക്കാനാണ്.
ഉച്ചക്കത്തെ സ്പെഷ്യൽ. അപ്പൊ അത് കാണിച്ചു തരാം. ആ പിന്നെ
ഹായ്.
നമുക്കെന്ത് പറയാനുണ്ട്?
ചാച്ചൻ പറയ്.
ഉഴുന്നുവട കഴിക്കണ്ട.
ഞങ്ങൾക്കൊന്നും പറ. ഹായ്.
ഒന്നും പറയാനില്ല. സൂപ്പർ വീണ് പറ.
ഉഴുന്നുവട വാട്ട്? നായ് വരും, നായ് വരും, നായ് വരും, നായ് വരും,
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ.
നായ് വരും,
ഹായ്.
നായ് വരും, നായ് വരും കേട്ടോ.